കമ എന്നൊരക്ഷരം മിണ്ടരുത്. കാക്കാ കാക്കാങ്ങ ചാച്ചാ ചാച്ചഞ്ഞ ടാറ്റാ ടാറ്റണ്ണ താത്ത താ. കമ എന്നൊരക്ഷരം മിണ്ടരുത്. കാക്കാ കാക്കാങ്ങ ചാച്ചാ ചാച്ചഞ്ഞ ടാറ്റാ ടാറ്റണ്ണ താത്ത താത്തന്ന പപ്പ പപ്പ മ. വ്യഞ്ജനത്തിൽ അവസാനം മ, തുടക്കം ക. അതാ തുടക്കം മുതൽ അവസാനം വരെ കമ. ഒരക്ഷരം മിണ്ടരുത്. മനസ്സിലായില്ലേ? അതാണ് ഈ കമ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ അക്ഷ ഫോണറ്റിക്സ് ഫോണറ്റിക്സ് ഒന്നും പഠിക്കാത്ത സാധാരണ അമ്മമാര് ഫോണറ്റിക്സിൻ്റെ മനഃശാസ്ത്രം ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. കേട്ടിട്ടുണ്ടോ? അമ്മമാരുടെ താരാട്ടുപാട്ടിൽ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ മനഃശാസ്ത്രമാണ്. ആ ആ ഇ ഈ ഉ ഊ എന്ന് പാടിയ കുട്ടിക്ക് അക്ഷരത്തിൻ്റെ വെഞ്ചിപ്പുണ്ടാവില്ല, വ്യഞ്ജനമുണ്ടാവില്ല. എന്നാൽ കാ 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 ഖാ ങ എന്ന് പറഞ്ഞിട്ട് താരാട്ടുപാട്ട് പാടിയാൽ സ്വരത്തിൻ്റെ പരുക്കൻ ശബ്ദം കൊണ്ട് കുട്ടി ഉറങ്ങൂല. അതുകൊണ്ട് അമ്മമാരെന്ത് ചെയ്തു? സ്വരവും പറ്റില്ല, വ്യഞ്ജനവും പറ്റില്ല, അതിൻ്റെ മധ്യത്തിൽ പിടിച്ചു. അങ്ങനെ മലയാള ഭാഷയിൽ മധ്യമാക്ഷരങ്ങളുണ്ടായി. മധ്യമാക്ഷരങ്ങൾ ഏതാ? മധ്യമാക്ഷരങ്ങൾ അറിയാവോ? ആരെങ്കിലും മലയാളിയുണ്ടോ ഇവിടെ? മധ്യമാക്ഷരങ്ങൾ അറിയാവോ? യാരാലാവ. യാരാലാവയും താരാട്ടുപാട്ടും തമ്മിൽ എന്താ ബന്ധം? വെറുതെ അങ്ങ് പാടുന്നതല്ല. തമിഴ്നാട്ടിലെ താരാട്ടുപാട്ടിൽ യാ ഒരു പ്രധാന യാ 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 ഒരു സിനിമാ പാട്ടിലുണ്ട് യാ. മലയാളത്തിൽ യാദവ എന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ രാരി രാരീരം രാരോ രാ ലാ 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 വാവേ വാവം വാവോ. യാരാലാവ മനസ്സിലായോ? ഇത് ഏതും ഫോണറ്റിക്സിലും പഠിക്കാതെ ഭാഷാശാസ്ത്രവും പഠിക്കാതെ നമ്മുടെ അമ്മമാര് സ്വാഭാവികമായി ഉള്ളിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്ന ജൈവികമായ ഫിലോസഫിയാണത് യാരാലാവ.